ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കോട്ടപ്പടി കൽക്കുന്നേൽ പള്ളിയിൽ ശിലാസ്ഥാപന പെരുന്നാളിന് കൊടികയറി. കോട്ടപ്പടി കൽക്കുന്നേൽ മോർ ഗീവർഗീസ് സഹദ യാക്കോബായ സുറിയാനി പള്ളിയുടെ നൂറ്റി പതിനെട്ടാമത് ശിലാസ്ഥാപന പെരുന്നാളിന് കൊടികയറി. പെരുന്നാളിന് വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ കൊടിയുയർത്തി. മഞ്ഞനിക്കര ദയറായുടെ അധിപൻ ഗീവർഗീസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത, സഹവികാരി ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു കല്ലുങ്കൽ, ട്രസ്റ്റിമാരായ സി എം ജോർജ്, ടി പി കുര്യാക്കോസ് എന്നിവർ നേതൃത്വം നൽകി. സന്ധ്യാ നമസ്കാരത്തിന് കോഴിക്കോട് ഭദ്രാസന മെത്രാപ്പോലിത്ത പൗലോസ് മാർ ഐറേനിയോസ് മെത്രാപ്പോലിത്ത നേതൃത്വം നൽകി. തുടർന്ന് പ്രദക്ഷിണം, ആശീർവാദം, ആകാശവിസ്മയം, നേർച്ച സദ്യ എന്നിവ നടന്നു. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം. തുടർന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മൈലാപ്പൂർ, ബാംഗ്ലൂർ, യു കെ ഭദ്രാസനാധിപൻ ഐസക് മോർ ഒസ്താത്തിയോസ് മെത്രാപ്പൊലിത്ത നേതൃത്വം നൽകി. News bureau, Kothamangalam.